പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മാവേലി എക്സ്പ്രസിന്റെ ചെറിയൊരു വീഡിയോ ആണ്. നമ്മളിപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. നമ്മളിവിടെ നിന്ന് കണ്ണൂർക്ക് പോവാണ്. നമ്മൾ ജനറൽ ക്ലാസ്സിലാണ് പോകുന്നത് മാവേലി എക്സ്പ്രസിന്റെ. പ്രധാനത്തെ വീഡിയോ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നൂറ്ററുപത്താറ് പൂജ്യം നാല് തിരുവനന്തപുരം മംഗളൂരു മാവേലി എക്സ്പ്രസ് അവിടെ നാലാമത്തെ പ്ലാറ്റ്ഫോമിലുണ്ട് കേട്ടോ. നമ്മളൊരു സീറ്റ് ഒപ്പിച്ചു ഭാഗ്യത്തിന്. തൊട്ടപ്പുറത്ത് നമ്മൾ നേത്രാവതി ഒന്ന് ഇപ്പോൾ കയറിയുള്ളൂ. ഇച്ചിരി ഡിലേ ആയി വണ്ടി. വണ്ടി പുറപ്പെടാൻ ഒരു പത്ത് മിനിറ്റ് കൂടെ ഉള്ളൂ കേട്ടോ. തിരുവനന്തപുരം മംഗലാപുരം റൂട്ടിലെ തേർഡ് ഫാസ്റ്റസ്റ്റ് വണ്ടിയാണ് നമ്മുടെ മാവേലി എക്സ്പ്രസ്. ഫസ്റ്റ് നമ്മുടെ വന്ദേ ഭാരത്, തിരുവനന്തപുരം മംഗളൂരു വന്ദേ ഭാരത്, രണ്ടാമത് രാജധാനി, മൂന്നാമത് മാവേലി എക്സ്പ്രസ്. അങ്ങനെ നമ്മൾ വർക്കല ശിവഗിരിയിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ വണ്ടിയുടെ ഫസ്റ്റ് സ്റ്റോപ്പാണ് കേട്ടോ അത്. അവിടെ ഏതൊരു വണ്ടി കിടപ്പുണ്ട്, നമുക്കത് ഏതാണെന്ന് നോക്കാം. പ്ലാറ്റ്ഫോം ഒന്നിനുണ്ട് നമ്മുടെ വണ്ടി വന്നത്. ആ നമ്മുടെ ഏറനാട് എക്സ്പ്രസ് ആണ് അത്. മംഗളൂരു തിരുവനന്തപുരം ഏറനാട് എക്സ്പ്രസ് ആലപ്പുഴ. ഇത് രാവിലെ ഓടുന്ന വണ്ടിയാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഡേ ട്രെയിനാണ്. നമ്മുടെ വണ്ടി എന്താണ് രാത്രി ഓടുന്ന വണ്ടി, അത്ര വ്യത്യാസമുള്ളൂ. ഇതിനൊരു സമയം എടുക്കും. നല്ല ഇഷ്ടംപോലെ സ്റ്റോപ്പുണ്ട്. മാവേലിക്ക് സ്റ്റോപ്പ് കുറവാണ്. ഗൈസ്, നമ്മളങ്ങനെ കൊല്ലം എത്താറായി. ഇപ്പോൾ ഒരു വണ്ടി ഒരു പത്ത് മിനിറ്റ് ഡിലേ ആയിട്ടുണ്ട്. അവിടെ നമ്മളിപ്പോൾ ഇപ്പോൾ കൊല്ലത്തേക്ക് കയറും കേട്ടോ. ഇപ്പോൾ കർവ് നമ്മൾ എടുക്കും, നമുക്ക് കാണിച്ചു തരാം. കണ്ടോ, ഈ സ്ട്രെച്ചിൽ വലിയൊരു കർവുണ്ട്. നമുക്ക് ഗൂഗിൾ മാപ്പ് നോക്കിയാൽ മനസ്സിലാവും. എന്താ പറയുക, ട്രെയിൻ വളഞ്ഞാണ് പോകുന്നത്. അതിൻ്റെ ട്രാൻസ്പോർട്ടൊക്കെ നല്ല രീതിയിൽ നമുക്ക് കേൾക്കാൻ പറ്റില്ല ട്രെയിൻ ഉരസി പോകുന്നതിൻ്റെ. കൊല്ലം ജംഗ്ഷനിൽ നമ്മുടെ വണ്ടി രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വന്നത്. ഇവിടെ നമ്മുടെ വേണാട് എക്സ്പ്രസ് വന്നിട്ടോ, ഷൊർണൂർ തിരുവനന്തപുരം.
നല്ല കിടിലൻ കോച്ചാട്ടോ വണ്ടിയുടെ എൽ എസ് പി. ഈ വണ്ടിയൊക്കെ ഇങ്ങനെ എൽ എസ് പി ആയെന്ന് എനിക്ക് ഇതിനോടും പിടി കിട്ടുന്നില്ല. അഞ്ച് മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം വണ്ടി ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ആ ഫസ്റ്റ് ഇത് ശാസ്താം കൊണ്ട് പിടിച്ച് ഒതുക്കി. എന്താണോ അത് നടക്കാൻ പോണ. ഒരു പത്ത് മിനിറ്റായിട്ട് ഒതുക്കിയിട്ട് ചുമ്മാ പിടിച്ചിട്ടതാ. ഒരു ക്രോസിങ്ങും ഇല്ല, ഒരു ഓവർടേക്കും ഇല്ല, എടുത്തു വെറുതെ ഒരു രസം. അങ്ങനെ നമ്മൾ പത്ത് മിനിറ്റ് ലേറ്റായിട്ട് കരുനാഗപ്പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്ലാറ്റ്ഫോം ഒന്നിലേക്കാണ് വണ്ടി എത്തിയത് കേട്ടോ. കായംകുളം എത്തിയപ്പോഴത്തേക്കും ദേ മുട്ട മഴ പുറത്ത്. അയ്യോ, ഒരു രക്ഷയില്ല കേട്ടോ. വണ്ടി ഇപ്പോൾ ഓൾമോസ്റ്റ് ഫുള്ളായി. കായംകുളത്ത് ഒത്തിരി ആൾക്കാർ കയറിയിട്ടുണ്ട്. വണ്ടി ഇവിടുന്ന് എടുത്തിരിക്കുകയാണ്. ഭയങ്കര മഴയാട്ടോ. ഇനി മുന്നോട്ട് മഴയുണ്ടോന്നൊക്കെ അറിയില്ല, നമുക്ക് നോക്കാം എന്തായാലും. നമ്മുടെ കേരള എക്സ്പ്രസ് ആട്ടോ വന്ന് കയറിയിരിക്കുന്നത്. അങ്ങനെ ഇരുപത്തഞ്ച് മിനിറ്റ് ലേറ്റായിട്ട് നമ്മൾ ഹരിപ്പാട് എത്തിയിരിക്കുകയാണ്. ഇപ്പം മഴയൊന്നുമില്ല കേട്ടോ, ഇടയ്ക്കായിരുന്നു മഴ. അങ്ങനെ നമ്മൾ ആലപ്പുഴയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് കേട്ടോ. വണ്ടി ഡിലേ ഇപ്പോൾ ഒരു അരമണിക്കൂറായി. ആ ജനറൽ കയറാൻ അവിടെ തിരക്കുണ്ട് കേട്ടോ. ഈ സൈഡിൽ ആൾക്കാരുണ്ട്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ നമ്മൾ എത്തിയത്. ആലപ്പുഴ ആർ എം എസിൻ്റെ ഓഫീസാണ് കാണുന്നത്, മറ്റേ പോസ്റ്റൽ സർവീസിൻ്റെ. ജനറൽ കയറാൻ അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. ആ വണ്ടി ഒരു അഞ്ച് മിനിറ്റ് ഹോൾട്ടിന് ശേഷം ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ കുറച്ച് പേര് ഇറങ്ങുകയും ചെയ്തു, കുറച്ച് പേര് ഇവിടുന്ന് കയറുകയും ചെയ്തു. എന്തായാലും വണ്ടിയിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചേർത്തല എത്തിയിരിക്കുകയാണ്. ചേർത്തല ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ നമ്മുടെ മാവേലി എക്സ്പ്രസ് വന്ന് കയറിയത്. ചേർത്തല അവിടെ ജനറലിൽ കയറാൻ ഒരു കൂട്ടം തന്നെ ആൾക്കാരുണ്ട് കേട്ടോ. ഒരു സംഘം ആൾക്കാർ തന്നെയുണ്ട്. ഭയങ്കര തിരക്കാണ് കേട്ടോ ജനറലിൽ കയറാനായിട്ട്. അങ്ങനെ ഒരു മിനിറ്റത്തെ ഹോൾട്ടിന് ശേഷം വണ്ടി ഇവിടുന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. വണ്ടിയിൽ നല്ല തിരക്കുണ്ട്, ഒരു രക്ഷയില്ല. അടുത്ത സ്റ്റോപ്പ് തുറവൂരാണ്. തുറവൂർ കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പ് വരുന്നത് എറണാകുളം ജംഗ്ഷനാണ് കേട്ടോ. തുറവൂർ കഴിഞ്ഞ് നമ്മൾ അരൂർ പാലം ക്രോസ് ചെയ്ത് നമ്മൾ എറണാകുളം ജില്ലയിൽ പ്രവേശിക്കുക.
ചെയ്യുന്നത് വേറെ.
അങ്ങനെ നമ്മൾ തുറവൂര് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലോട്ടോ നമ്മൾ വണ്ടി വന്നത്. നേരത്തെ ഒന്നിലേ വന്നുകൊണ്ടിരുന്നത്. ഒന്നിലെ പ്ലാറ്റ്ഫോമിൽ നീളം കുറവാണ്. അപ്പോൾ രണ്ടിലെ പ്ലാറ്റ്ഫോമിലൊരു പുതുക്കി പണിഞ്ഞു. നേരത്തെ ഒന്നിൽ ഒരിടത്ത് മാവേലിയുടെ പുറകിലത്തെ ജനലിൽ ഇറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനൊക്കെ നേരത്തെ ഒന്നും ഇറങ്ങിയിട്ടില്ല. ഇവർ അതിനുശേഷം പ്ലാറ്റ്ഫോമിൻ്റെ വീതി ഇത് കൂട്ടി, ലെങ്ത്ത് കൂട്ടി രണ്ടിലെ കയറ്റാറ്. അങ്ങനെ ഒരു മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം തുറവൂരിൽ വണ്ടി എടുത്തിരിക്കുകയാണ്. ഇവിടെ ഒന്നും വെളിച്ചം പോലും ഇല്ല കേട്ടോ. ഭയങ്കര കഷ്ടം കേട്ടോ. എന്താണ് ഇന്ത്യൻ റെയിൽവേ ഇത്? അരൂര് പാലം, ഇവിടെ പുതിയ പാലത്തിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗതാഗതമൊക്കെ ഇനി ട്രെയിൻ ഗതാഗതമൊക്കെ ഇനി സ്മൂത്തായിട്ട് പൊക്കോളും. തൊട്ടപ്പുറത്ത് നാഷണൽ ഹൈവേ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇഷ്ടം പോലെ ലോക്കൽസ് ഉണ്ട് കേട്ടോ അവിടെ. അവിടെ ഒരു വാപ് ഫോർ ആണെന്ന് തോന്നുന്നു, നോക്കട്ടെ. അവിടെ ഒരു വാപ് സെവൻ ഉണ്ട്, വാപ് ഫോർ അല്ല, അത് അത് ക്ലിയർ ആവട്ടെ. ഏകദേശം അത് കാണാൻ പറ്റത്തില്ല കേട്ടോ, വെട്ടം കുറവായ ഭാഗം. നമ്മൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് കേട്ടോ വന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏതൊരു വണ്ടിയുടെ റേക്ക് കിടപ്പുണ്ട്, നമുക്കത് ഏതാണെന്ന് നോക്കാം. ഇത് ആ ഇത് നമ്മുടെ മംഗലയുടെ റേക്കാട്ടോ. ഹസ്രത്ത് നിസാമുദ്ദീൻ പോകുന്ന വണ്ടിയാണത്. എറണാകുളത്ത് നിന്ന് ഡെയിലി പോകുന്ന വണ്ടിയാണത്, കൊങ്കൺ വഴി. ഒരു സെറ്റ് ആൾക്കാരോട് ഇറങ്ങി അടുത്ത സെറ്റ് ആൾക്കാർ ഇവിടെ കയറുകയും ചെയ്തു. ഈ വണ്ടിയിലിപ്പോൾ ഹൗസ്ഫുള്ളായി വണ്ടി ഇപ്പോൾ, സത്യം പറഞ്ഞു ഒരു കാല് കുത്താൻ ഇടവില്ല. അങ്ങനെ അഞ്ച് മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം എറണാകുളം ജംഗ്ഷനിൽ നിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. അടുത്ത സ്റ്റോപ്പ് ആലുവ. അങ്ങനെ ആലുവയിലേക്ക് നമ്മുടെ വണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. വണ്ടിയുടെ ഡിലേ ഇപ്പം അല്പം കുറഞ്ഞു, ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് മിനിറ്റായി. നേരത്തെ നാൽപ്പത്തഞ്ച് മിനിറ്റ് മേളിലുണ്ടായിരുന്ന ഡിലേ ആണ്, മുപ്പത്തഞ്ച് മിനിറ്റ് ഡിലേ കുറഞ്ഞു. ഇവിടെ ജനറൽ കയറാനായിട്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. അയ്യോ, ഒരു സംഘം ആൾക്കാർ, കൂട്ടം ആൾക്കാർ തന്നെയുണ്ട് ജനറലിൽ കയറാനായിട്ട്. എന്താവോ എന്തോ നോക്കാം. എങ്ങനെ ആളാ നോക്കി, എന്ത് തിരക്കാ നോക്കി വണ്ടിക്ക്. ഭയങ്കര ഡിമാൻഡുള്ള വണ്ടിയല്ലേ അതാ. അങ്ങനെ രണ്ട് മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം വണ്ടി എടുത്തിട്ടോ. സാധാരണ ഒരു മിനിറ്റാണ് ഇവിടെ, രണ്ട് മിനിറ്റ് ശേഷം നിർത്തി. ഇവിടെ വേറെ ഏതൊക്കെ വണ്ടി വരാണ്ടെന്ന് തോന്നുന്നു, നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് എന്ത് രസമാണ് രാത്രി കാണാനായിട്ട്. അയ്യോ ഒരു രക്ഷയില്ല, അടിപൊളി. നല്ല ലൈറ്റിങ്, ആ ലൈറ്റിങ്ങിൻ്റെ വ്യൂ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നോക്കുക.
നമ്മളിപ്പോൾ അങ്കമാലി സ്കിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല സ്പീഡിലാണ് ട്രെയിൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തിരുവനന്തപുരം മംഗലാപുരം സ്ട്രെച്ചിലെ നല്ല സ്പീഡുള്ള വണ്ടിയാണത്. മലബാറിനൊക്കെ അത്യാവശ്യം സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്കൊക്കെ. പക്ഷെ ഇത് ആലുവ വിട്ടാൽ പിന്നെ തൃശ്ശൂർ സ്റ്റോപ്പുള്ളൂ. വച്ചലക്കി ഇത് പൊക്കോളും. ഒരു മണിക്കൂർ ലേറ്റായിട്ട് വരുന്ന നമ്മുടെ അമൃത എക്സ്പ്രസ് ആണ് കേട്ടോ അത്. എന്ത് തിരക്കാന്ന് നോക്കിയാൽ വണ്ടിക്കകത്ത് ജനറൽ ക്ലാസ് നല്ല തിരക്കുണ്ടാ. നമ്മളിപ്പോൾ ഇരിങ്ങാലക്കുട സ്കിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ വെച്ചാണ് നമ്മൾ അമൃത എക്സ്പ്രസ്സിനെ കണ്ടത്. എവിടെ നിന്നും ആരും ഇല്ലല്ലോ, സ്റ്റേഷനിൽ ആരും ഇല്ലല്ലോ. എനിക്കാണെ വേറെ വണ്ടിയൊന്നും ഈ സമയത്തില്ലെന്നാണ്. മലബാറൊക്കെ അത്യാവശ്യം എന്താ പറയുക പുറകിൽ തന്നെയുള്ളത് നമ്മളെ. നമ്മളിപ്പോൾ തൃശ്ശൂർ എത്തിച്ചേർന്നിരിക്കുകയാണ്. തൃശ്ശൂർ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ വണ്ടി കയറുന്നത്. വണ്ടി പിന്നെയും ഡിലേ ആയി കേട്ടോ. ഏകദേശം ഒരു അമ്പത് മിനിറ്റ് അടുത്ത് ഡിലേ ആയിട്ടുണ്ട് വണ്ടി. ഒരു മണിക്കൂർ ലേറ്റായിട്ട് വന്നിരിക്കുന്ന നമ്മുടെ ടാറ്റാ നഗർ എറണാകുളം എക്സ്പ്രസ് ആണ് ഈ കാണുന്നത്. സ്ലീപ്പറിലൊന്നും ആരും ഇല്ല കേട്ടോ, വണ്ടി കാലിയായി. കുറച്ച് പേരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ വണ്ടിക്കകത്ത്. നമ്മൾ വള്ളത്തോൾ നഗർ സ്റ്റേഷൻ സ്കിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നല്ല സ്പീഡിൽ. ഈ സ്റ്റേഷൻ്റെ അപ്പുറം പാലക്കാട് ഡിവിഷനാണ് കേട്ടോ. നമ്മളത് ഷൊർണൂർ പാലം, ഭാരതപ്പുഴ പാലം കയറുന്നതോടെ പിടിച്ചു. ഇവിടെ നമ്മുടെ തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. എം ജി ആർ ചെന്നൈ സെൻട്രലിൽ Thiruvananthapuram super fast via Kottayam. അപ്പോൾ അന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ വണ്ടിക്കകത്ത്. നമ്മളങ്ങനെ പയ്യെ ഭാരതപ്പുഴ മുറിച്ച് കടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ പയ്യെ കേട്ടോ ഈ ഭാഗത്ത് പോവുക. ഈ രാത്രി ഒന്നും കാണത്തില്ല. സമയം ഇപ്പം ഏകദേശം രണ്ട് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. എന്താ അല്ലേ, വളരെ വിജനമായ സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ ഭാരതപ്പുഴ ക്രോസ് ചെയ്തു. ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മുടെ വണ്ടി കയറും കേട്ടോ. അങ്ങനെ ഷൊർണൂരേക്ക് നമ്മുടെ വണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്, നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക്. ഇതിവിടെ മറ്റേ ആക്സിഡൻറ്റ് മറ്റേ വാനുണ്ടല്ലോ, റിലീഫ് വാൻ, അതിൻ്റെ അതാണ് ഇവിടെ കിടക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനുണ്ടോ ഷൊർണൂർ ജംഗ്ഷൻ. അവിടെ M G R Chennai central, Mangaluru central super fast അവിടെ കിടപ്പുണ്ട് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ. ഇവിടെ മൊത്തം ഏഴ് പ്ലാറ്റ്ഫോം ഉണ്ട് കേട്ടോ ഷൊർണൂർ ജംഗ്ഷനിൽ. അതാണത് കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനാവാൻ കാരണം. ഇവിടെ നമ്മുടെ വണ്ടി ഒരു എന്തായാലും ഒരു പത്തിരുപത് മിനിറ്റ് പിടിച്ചിടും. കാരണം ഈ റൂട്ടിൽ പോകുന്ന മിക്ക വണ്ടി ഇവിടെ പിടിച്ചിടാറുണ്ട്, സർവ്വസാധാരണമാണത്. വെള്ളം നിറയ്ക്കാനൊക്കെ സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഇരുപത് മിനിറ്റ് കൂടെ പിടിച്ചിട്ടുണ്ട് വണ്ടി. ഞാൻ പറഞ്ഞ പോലെ വണ്ടിയുടെ ഡിലേ ഇപ്പോൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ അടുത്തായിട്ടുണ്ട്, അമ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അവിടുന്ന് പുറപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇത് ജംഗ്ഷനാകാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടുന്ന് നിലമ്പൂർക്ക് റൂട്ട് തിരിയുന്നുണ്ട്. ഇപ്പം നമ്മൾ വന്ന റൂട്ട് പിന്നെ പാലക്കാടേക്ക് അവിടുന്ന് ഔട്ടറിൽ നിന്ന് തിരിഞ്ഞ് റൈറ്റ് കട്ട് ചെയ്ത് പോകുന്നുണ്ട്. അതിനാണ് ജംഗ്ഷനാകാൻ കാരണം. അങ്ങനെ അമ്പത് മിനിറ്റ് ഡിലേ ആയിട്ട് നമ്മളിവിടെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. സ്റ്റേഷൻ ചെറിയൊരു കർവിലാണുള്ളത്. അത് അപ്പുറത്തുനിന്ന് ആരുമില്ല കേട്ടോ. എന്താ പറയുക, വിജനമായ പ്ലാറ്റ്ഫോമാണ് ഇത്. പ്ലാറ്റ്ഫോം അപ്പുറത്തെ പ്ലാറ്റ്ഫോം രണ്ടാണ്, നമ്മൾ വന്നത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ. അങ്ങനെ രണ്ട് മിനിറ്റത്തെ ഹോൾട്ട് ശേഷം കുറ്റിപ്പുറത്ത് നിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. ഈ സ്റ്റേഷന് മേളിൽ കൂടെ റോഡ് പോകുന്നുണ്ട്, അതോടെ പാലം നമുക്ക് കാണാൻ പറ്റുക. അങ്ങനെ തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മുടെ വണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മുടെ വണ്ടി എത്തിയത്. നമുക്കറിയാം കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് ഈ തിരൂർ. മാർച്ച് പന്ത്രണ്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിനാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഓപ്പൺ ആയത്. ഒന്ന് ആലോചിച്ച് നോക്കണം, കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള റെയിൽവേ സ്റ്റേഷനാണ് തിരൂർ. അങ്ങനെ രണ്ട് മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം തിരൂരിൽ നിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ് കേട്ടോ. ഈ തിരൂർ സ്റ്റേഷൻ കഴിഞ്ഞ ഉടനെ തിരൂർ പുഴയാണേ. അങ്ങനെ ഓൺ ടൈം നമ്മൾ കോഴിക്കോട് എത്താറായിരിക്കുകയാണ്. അവിടെ തൊട്ടപ്പുറത്ത് അവിടെ വണ്ടി വരുന്നുണ്ട്. നമ്മുടെ Mangaluru central M G R Chennai central west coast super ഫാസ്റ്റാണത്. അപ്പോൾ നമ്മുടെ Maveli Malabar M G R Chennai central mail west coast super fast ഇത്ര വണ്ടി പരസ്പരം റേറ്റ് ഷെയറിംഗ് ആണ്. ഇത് റേക്ക് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെയാണ് വണ്ടി പരസ്പരം ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പയ്യെ കോഴിക്കോടേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക്. ഇത് വൈകിട്ട് നാല് ഒരു നാലര റേഞ്ചിലോട്ട് ചെന്നൈ എത്തുന്നത്. ഒരു ഓവർനൈറ്റ് വണ്ടിയാണ് വെസ്റ്റ് കോസ്റ്റ് സൂപ്പർ ഫാസ്റ്റ്. അങ്ങനെ കോഴിക്കോട് നമ്മുടെ വണ്ടി എടുത്തിരിക്കുകയാണ്. വണ്ടിയുടെ ഒരു പത്ത് മിനിറ്റ് നിർത്തിയായിരുന്നു, എന്താണെന്നറിയില്ല. എന്തായാലും വണ്ടി ഇവിടുന്ന് എടുത്തിരിക്കുകയാണ്. ആ തൊട്ടപ്പുറത്ത് കടന്നു വരുന്ന വണ്ടി ഒന്നര മണിക്കൂർ ലേറ്റായിട്ട് വരുന്ന നമ്മുടെ മംഗളയാണ് കേട്ടോ. മംഗളയിൽ നിന്ന് ഭയങ്കര ലേറ്റായിട്ട് വരുന്നത്. രണ്ട് മണിക്ക് കോഴിക്കോട് എത്തുന്ന വണ്ടിയാണ്. ഇപ്പോൾ സമയം മൂന്നേ മുക്കാലായി. ഒന്നേ മുക്കാൽ മണിക്കൂർ ഡിലേ കേട്ടോ. എന്തായാലേ.
കോഴിക്കോട് വിട്ടാൽ പിന്നെ അത്യാവശ്യം സ്റ്റോപ്പുണ്ട് കേട്ടോ ഈ വണ്ടിക്ക്. എന്താ പറയുക, കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സ്റ്റേഷനിലൊക്കെ വണ്ടിക്ക് സ്റ്റോപ്പുണ്ട്. കോഴിക്കോട് വരെ വിട്ടടിച്ച് ഈ വണ്ടി വന്നിട്ടില്ല. അങ്ങനെ കോഴിക്കോട് കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റോപ്പായ കൊയിലാണ്ടിയിലേക്ക് നമ്മുടെ വണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. വണ്ടിയുടെ ഡിലേ ഒക്കെ ഇപ്പോൾ ചെറുതായിട്ട് കുറയുന്നുണ്ട് കേട്ടോ. മുപ്പത്തഞ്ച് മിനിറ്റ് ഡിലേ ഉള്ളൂ. ഇവിടെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാട്ടോ നമ്മുടെ വണ്ടി വന്നത്. അങ്ങനെ ഒരു മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം കൊയിലാണ്ടിയിൽ നിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. അടുത്ത സ്റ്റോപ്പ് വടകര. പ്ലാറ്റ്ഫോമിലൊന്നും ആരുമില്ല കേട്ടോ ആ ഭാഗത്തൊന്നും. അങ്ങനെ വടകര റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മുടെ വണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മുടെ വണ്ടി എത്തിയത്. അങ്ങനെ രണ്ട് മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം വടകരയിൽ നിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ് കേട്ടോ. ഈ വടകര റെയിൽവേ സ്റ്റേഷനാണ് അമൃത് ഭാരത് പദ്ധതി സ്കീമിലെ ഏറ്റവും പെട്ടെന്ന് വർക്ക് തീർത്ത റെയിൽവേ സ്റ്റേഷനാണത്. ഇതിൻ്റെ വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്, ന്യൂസിലൊക്കെ ഇത് കാണിച്ചിരുന്നു. നല്ല മനോഹരമായിട്ട് സ്റ്റേഷൻ പുറത്ത് കാണാനായിട്ട്. നമുക്കൊരു ദിവസം എന്തായാലും ഇവിടെ വരാവേ, പണിയൊക്കെ പൂർത്തിയായിട്ട് നമുക്ക് ഒരു ദിവസം ഇവിടെ വരാം കേട്ടോ. അങ്ങനെ കേന്ദ്രഭരണ പ്രദേശമായ മാഹിയിലേക്ക് നമ്മുടെ വണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ വണ്ടി ഡിലേ കുറഞ്ഞൊരു ഇരുപത്തഞ്ച് മിനിറ്റായി. അങ്ങനെ ഒരു മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം മാഹിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ അമൃത് ഭാരതി പദ്ധതി സ്കീം കഴിഞ്ഞ് വർക്ക് കഴിഞ്ഞ് അത്യാവശ്യം സ്റ്റേഷനൊക്കെ എല്ലാം എന്താ കാണാൻ നല്ല മെനയാക്കി കണ്ടില്ലേ. നേരത്തെ സ്റ്റേഷൻ ഇച്ചിരി എന്താ പറയുക കച്ചറയായിരുന്നു അവിടുത്തെ ബിൽഡിങ്ങും കാണാനായിട്ട്. ഇപ്പോൾ സ്റ്റേഷൻ നല്ല മെനയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മുടെ വണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്ലാറ്റ്ഫോം രണ്ടിലേക്കാണ് വണ്ടി എത്തിയത്. അപ്പുറത്ത് ആൾക്കാരൊക്കെ ഉണ്ട്. മറ്റേ ജനശതാബ്ദിക്ക് കയറാനുള്ളതാണ് കേട്ടോ. ജനശതാബ്ദി നാല് അമ്പതിന് കണ്ണൂരിൽ നിന്ന് വിടുന്നതാണല്ലോ. അപ്പോൾ അതിന് കയറാനുള്ള ആൾക്കാരാണ് അവിടെ നിൽക്കുന്നത്. പ്ലാറ്റ്ഫോം രണ്ടിലാണ് നമ്മുടെ വണ്ടി വന്നത്. അങ്ങനെ രണ്ട് മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം തലശ്ശേരിയിൽ നിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. അടുത്താണ് നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് കണ്ണൂർ. അപ്പോൾ ജനശതാബ്ദിയുടെ തിരക്കാണ് അവിടെ കാണുന്നത്. ഇല്ല, സമയം നാല് അമ്പത്തിനാലായിട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടല്ലോ ജനശതാബ്ദി കയറാനായിട്ട്.
അങ്ങനെ പത്ത് മിനിറ്റ് ഡിലേ ആയിട്ട് നമ്മുടെ മാവേലി എക്സ്പ്രസ് നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. കണ്ടില്ലേ, പ്ലാറ്റ്ഫോം ഒന്നിലാട്ടോ വണ്ടി വന്നത്. അത്യാവശ്യം ആൾക്കാരൊക്കെ ഇവിടെ ഇറങ്ങി. അങ്ങനെ മാവേലി എക്സ്പ്രസ് ഇവിടുന്ന് പയ്യെ മംഗലാപുരം ലക്ഷ്യമാക്കി പുറപ്പെട്ടിരിക്കുകയാണ്. ഇതിനടുത്ത് സ്റ്റോപ്പ് വരുന്ന പഴയങ്ങാടിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പയ്യന്നൂരുണ്ട്, ചെറുവത്തൂരുണ്ട്, നീലേശ്വരമുണ്ട്, കാഞ്ഞങ്ങാടുണ്ട്, കാസർഗോഡ്. അത് കഴിഞ്ഞാൽ നേരെ മംഗലാപുരം. അത്ര സ്റ്റോപ്പുകളാണ് ഈ വണ്ടിക്കുള്ളതിന്. അപ്പോൾ ബൈ ബൈ മാവേലി എക്സ്പ്രസ്, വീണ്ടും യാത്ര ചെയ്യാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടി കേട്ടോ മാവേലി എക്സ്പ്രസ്. പെട്ടെന്നെത്തും, സ്റ്റോപ്പ് കുറവ്, അങ്ങനെ പറത്തിയടിച്ച് പൊക്കോളും.
അപ്പോൾ തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള മാവേലി എക്സ്പ്രസിന്റെ ജനറൽ ക്ലാസ് യാത്ര ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം വരെ കാണുമ്പോഴേക്കും ഓക്കെ then bye.